ഹലോ,
ആ ആരംഭിക്കുവാണേ.
ആ
നമസ്കാരം ഷാജിലെ.
നമസ്കാരം.
നമസ്കാരം. നമ്മളിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നത് മധ്യേഷ്യയിലെ ഇസ്രയേൽ ഗാസ യുദ്ധം, അതിന്റെ വ്യാപനം, അത് ആഗോളതലത്തിൽ ഉണർത്തുന്ന ഉണ്ടാക്കുന്ന ഒരു ഭീഷണി, ഇതൊരു മൂന്നാം ലോക പിന്നെ ലോക മഹായുദ്ധമാണോ, മൂന്നാം ലോക യുദ്ധമാണോ, ഇങ്ങനെ ഇത് ജനങ്ങളിൽ വല്ലാത്ത ഭീതി ഉണ്ടാക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ഭാഗങ്ങളിൽ സംസാരിച്ചത്. അത് ഷാജിലിനെ പോലെ അത്യാവശ്യം ഇങ്ങനെ ലോകവിവരവും പിന്നെ ഒരു എഴുത്തുകാരനും ഒക്കെയായി താങ്കളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഷാജിൽ, ഇതില് സാധാരണക്കാരന് ചില സംശയങ്ങൾ ഉണ്ടാകുന്ന ചില സാധാരണക്കാരിൽ സാധാരണക്കാരന് ഉണ്ടാകുന്ന ചില സംശയങ്ങളുണ്ട്. അതിലെ ഇന്നത്തെ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഗാസ ആണ് ശരിക്കും ഗാസയിൽ നിന്നാണ് യുദ്ധം ആരംഭിച്ചത്. യഥാർത്ഥത്തിൽ ഗാസ ആരുടേതാണ്? ഗാസയുടെ വിസ്തീർണം ഇങ്ങനെ ഇത് എവിടെയാണ് എവിടെയാണ് ഈ ഗാസ സ്ഥിതി ചെയ്യുന്നത്? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പൊതുജനത്തിന് അറിയാനായി ഒന്ന് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം.
ചോദ്യം വളരെ ഇഷ്ടപ്പെട്ടു. കാരണം സാധാരണ എല്ലാവരും ഗാസ ആരുടേതാണ് എന്ന് ചോദിച്ച് ആരോടും ചോദിച്ച് കണ്ടിട്ടില്ല. ആരും ആരോടും ഗാസ ആരുടേതാണ്, യഥാർത്ഥത്തിൽ ആരുടേതാണെന്ന് ചോദിച്ച് കണ്ടിട്ടില്ല. പകരം നമ്മൾ കുറെ കാലമായിട്ട് കേൾക്കുന്നത് ഗാസ ഞങ്ങളുടേതാണെന്ന് ചിലരും, അതല്ല മറ്റുള്ള ചിലരുടേതാണെന്ന് അവരും പറയുന്നതും, ഇത് ഓരോരുത്തരും ഗാസയുടെ പക്ഷത്തും അല്ലെങ്കിൽ ഗാസ ആരുടേതാണെന്ന് അവകാശപ്പെടുന്നവരുടെ പലരുടെയും പക്ഷത്തു നിന്ന് വാദിക്കുന്നതുമാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചോദ്യത്തിൽ വളരെ കൗതുകം തോന്നുന്നു, ഈ ഗാസ ആരുടേതാണ് എന്നുള്ളൊരു ചോദ്യം. ഈ ഗാസ എന്ന് പറയുന്നത് ശരിക്കും വളരെ ചെറിയൊരു രാജ്യമാണ്. അതിൻ്റെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ, വിസ്തീർണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുകയാണ്, വിസ്തീർണം എന്ന് പറയുന്നത് ഏതാണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണുള്ളത്. വളരെ ചെറിയൊരു ഭൂവിഭാഗമാണ്. സിനായി എന്ന് പറയുന്ന പെൻസുലയുടെ വടക്ക് കിഴക്കായിട്ടാണ് ഈ പ്രദേശം ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത്. അതൊരു മുനമ്പാണ്. ഒരു ഭാഗത്ത് മെഡിറ്ററേനിയൻ സമുദ്രമുണ്ട്. ഈ ഗാസ മുനമ്പിന് ചരിത്രപരമായി തന്നെ വളരെ സമ്പന്നവും വൈവിധ്യപൂർണവുമായ ഒരു ചരിത്രം ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. ഗാസ എന്ന് പറയുന്ന സ്ഥലത്തും രാജ്യത്തും അവിടുത്തെ ജനവിഭാഗങ്ങളെയും വിവിധ സംസ്കാരങ്ങളും നാഗരികതകളും സ്വാധീനിച്ചിട്ടുള്ള ഒരു പ്രദേശവും കൂടിയാണ്.
ഇപ്പൊ ഗാസ ആരുടേതെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ആദ്യം തൊട്ട് തുടങ്ങേണ്ടി വരും. അതായത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബി സി ഇ, അല്ലെങ്കിൽ നമുക്ക് സാധാരണക്കാരന് മനസ്സിലാവുന്നത് പോലെ ബിഫോർ ക്രൈസ്റ്റ് അല്ലെങ്കിൽ ബി സി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബി സി അക്കാലത്താണ് അലക്സാണ്ടർ ചക്രവർത്തി അലക്സാണ്ടർ ഗാസ കീഴടക്കി. എന്നിട്ട് അദ്ദേഹം അവിടെ ഗ്രീസ് സംസ്കാരയും സംസ്കാരവും ഭാഷയും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അവിടെ ഉടലെടുക്കുകയും വളരുകയും ചെയ്തു. അതാണ് നമുക്ക് അവരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. അതിനു മുമ്പുള്ള സാധാരണക്കാരായ ഗാസ ആദ്യമായി ഒരു അധിനിവേശത്തിന് അല്ലെങ്കിൽ ഒരു ആക്രമണത്തിന് വിധേയമാകുന്നത് ബി സി മുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ്. അലക്സാണ്ടർ ചക്രവർത്തിയാണ് അത് തുടങ്ങി വെച്ചത്. പിന്നെ ബി സി പതിനഞ്ചാം നൂറ്റാണ്ടായപ്പോൾ കാനാൻ ദേശക്കാര് ഈ പ്രദേശത്തിലേക്ക് കയറുകയും അവിടെ അവരുടെ താമസം തുടങ്ങുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും അവരുടെയും ഒരു സംസ്കാരം ആ മണ്ണിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. പിന്നെ ഇൻഡോ യൂറോപ്യൻ ജനതയായ ഫിലിസ്തീൻ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഫിലിസ്തീൻമാർ അവർ ബി സി പന്ത്രണ്ടാം നൂറ്റാണ്ടില് ഗാസയിലും പരിസര പ്രദേശത്തിലും അവരും താമസമാക്കി. അവർ അവരുടേതായ ഒരു പ്രധാന നഗര സംസ്ഥാനം തന്നെ അവിടെ രൂപീകരിച്ച് സ്ഥാപിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ എ ഡിയിലേക്ക് വരുമ്പോൾ, അതായത് യേശുക്രിസ്തുവിന്റെ മരണത്തിന് ശേഷമാണ് എ ഡി എന്നും യേശുക്രിസ്തുവിന്റെ ജനനത്തിന് മുമ്പാണ് നമ്മൾ ബി സി എന്നും പറയും. എ ഡി അറുപത്തി മൂന്നിൽ റോമാക്കാര് ഗാസയെ അധിനിവേശം നടത്തി. എന്നിട്ട് അതൊരു റോമൻ നഗരമാക്കി മാറ്റി. റോമാക്കാര് അതിനെ ഗാസ പിടിച്ചെടുക്കാനുള്ള പ്രധാന കാരണം ശ്രദ്ധേയമാണ്. റോമാക്കാരുടെ വാണിജ്യ കേന്ദ്രമായിരുന്നു ഗാസ എന്നുള്ളത്. വിവിധ രാജ്യങ്ങളുമായി കച്ചവടം ചെയ്യാനായിട്ട് അവരുപയോഗിച്ച ഒരു സ്ഥലമാണ് ഗാസ. പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോൾ എ ഡി അറുന്നൂറ്റി മുപ്പത്തി ഏഴില് റാഷിദുൻ ഖിലാഫത്ത് എന്ന് പറയുന്ന അറബികളുടെ നേതാവ് ഗാസയെ ആക്രമണത്തിലൂടെ കീഴടക്കുകയും അതിനൊരു ഇസ്ലാമിക സംസ്കാരമുള്ള ഒരു രാജ്യമാക്കി മാറ്റുകയും ചെയ്തു. പതിനാറാം നൂറ്റാണ്ടിലെത്തിയപ്പോഴത്തേക്കും ഗാസ ഈ ഈജിപ്ത് പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് വരികയും ഈജിപ്ത് ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ കീഴിലാവുകയും ചെയ്തു.
പിന്നൊരു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ, അതെ പറഞ്ഞോ.
വരെ ആ കാലഘട്ടം വരെ ഗാസ ഏതാണ്ട് നാനൂറ് വർഷത്തോളം ഒട്ടോമൻ ഭരണത്തിന്റെ കീഴിലായിരുന്നു. ഒട്ടോമൻ എന്ന് പറയുന്ന ഇന്നത്തെ ടർക്കി ടർക്കിഷ് ഭരണകൂടമാണ്, അവരുടെ കീഴിലായിരുന്നു. പിന്നെ ഒന്നാം മഹാലോക യുദ്ധം ഉണ്ടായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിനും നാൽപ്പത്തെട്ടിനും ഇടയിൽ ഗാസ ബ്രിട്ടീഷുകാർ കോളനിവൽക്കരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അവർ നേരിട്ട് ഭരണം നടത്താൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് അറബും ഇസ്രയേൽ യുദ്ധം ഉണ്ടായി. ആ യുദ്ധത്തിൽ ഗാസയെ വീണ്ടും ഈജിപ്ത് പിടിച്ചെടുത്തു. പിന്നെ അറുപത്തേഴിലും തൊണ്ണൂറ്റി മൂന്നിനും ഇടയിൽ അറുപത്തേഴില് ആറ് ദിവസത്തെ ഒരു യുദ്ധം ഉണ്ടാവുകയും ഇസ്രയേൽ ഗാസ പിടിച്ചെടുക്കുകയും ചെയ്തു.
അപ്പൊ ഇതിനു മുമ്പ് ഇസ്രയേൽ ഗാസയെ കീഴടക്കിയിട്ടുണ്ട് അല്ലെ?
ഉണ്ട് ഉണ്ട്. തൊണ്ണൂറ്റി മൂന്ന് മുതൽ പിന്നെ ഓസ്ലോ ഉടമ്പടി വരെ പാലസ്തീൻ അതോറിറ്റി എന്ന് പറയുന്ന ഒരു ഭരണകൂടം അല്ലെങ്കിൽ ഒരു സംവിധാനമാണ് ഗാസ ഭരിച്ചത്. ഇതുവരെയും അങ്ങനെയാണ്. തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇതുവരെയും പാലസ്തീൻ അതോറിറ്റിയാണ് ഭരിക്കുന്നത്. അവർ തിരഞ്ഞെടുക്കുന്ന ഭരണാധിപന്മാരാണ് അവിടെ ഭരണം നടത്തുന്നത്. ഇപ്പോൾ ഗാസയിലെ തദ്ദേശീവാസികൾ അവര് വിവിധ തരത്തിലുള്ള കുടിയേറ്റങ്ങളും വിവിധ തരത്തിലുള്ള അധിനിവേശങ്ങളും ആക്രമണങ്ങളും നേരിട്ടവരാണ്. സാംസ്കാരിക വിനിമയങ്ങളും വാണിജ്യപരമായ വിനിമയങ്ങൾക്കും ഗാസ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ സംസ് എല്ലാവിധ സംസ്കാരവും ഉൾക്കൊണ്ടവരാണ് ഈ ഗാസയിലെ തദ്ദേശീയർ. ഇന്ന് ഇപ്പോ ഗാസയുടെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും പാലസ്തീൻ അറബുകളാണ്. അവിടെ പ്രധാനമായും മുസ്ലിം, പിന്നെ ചെറിയൊരു ക്രിസ്ത്യൻ സമൂഹം, മറ്റു ന്യൂനപക്ഷ സമുദായങ്ങളും ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ യുദ്ധം തുടങ്ങുന്ന സമയം വരെ നിൽക്കുന്നത്, അതായത് കഴിഞ്ഞ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. അപ്പൊ സ്വാഭാവികമായിട്ട് അതുകൊണ്ട് ഈ ഗാസ എന്ന് പറയുന്ന സ്ഥലം അല്ലെങ്കിൽ രാജ്യം, ആ ഒരു ചെറിയ മുനമ്പ് ആരുടെ എന്നുള്ള ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടി തരാൻ പറ്റുന്നത് ഗാസ ഗാസാക്കാരുടേത് മാത്രമാണ്. അവരെ പോലെ ലോകത്ത് മറ്റൊരിടത്തും ഇത്രമാത്രം അധിനിവേശവും അതിനെ തുടർന്നുണ്ടായ പലായനവും ആക്രമണവും യുദ്ധക്കെടുതികളും അടിച്ചമർത്തലുകളും കൊണ്ട് വീർപ്പുമുട്ടിയ ഒരു ജനത ലോകത്ത് വേറെ ഉണ്ടാവില്ല,
ജനതയും ഒരു രാജ്യവും അല്ലെ?
വേറെ ഉണ്ടാകില്ല.
ഏതായാലും
അതില് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ഗാസയിൽ നിന്ന് അവിടുത്തെ ചിലരെങ്കിലും, അത് ചിലരുടെ പേരുകളൊക്കെ നമുക്കറിയാവുന്നതുമാണ്, ചിലരെങ്കിലും ഈ അഭയാർത്ഥി ക്യാമ്പിൽ ജനിക്കുകയും ജനിച്ചു വീഴുമ്പോൾ തന്നെ അവർ കാണുന്നത് അവരുടെ മാതാപിതാക്കൾ കൊല്ലപ്പെടുകയോ അംഗഭംഗ ആകുന്നതോ അവരുടെ വേണ്ടപ്പെട്ടവർ മരിക്കുന്നതും രക്തവും ഇതെല്ലാം കാണുന്നു. വിശപ്പ്, ആഹാരത്തിന് വേണ്ടി അവർ കൈനീട്ടി നടക്കുന്നു. അവർക്ക് പഠിക്കാനായിട്ട് പോകാൻ സ്ഥലമില്ല. പഠിക്കാൻ പോയാലും എന്നും ഭീതിയുടെ അന്തരീക്ഷത്തിൽ അവർ ജീവിക്കുന്ന ഒരു ആ ഒരു ഭയാനക അവസ്ഥയിൽ ജീവിക്കുകയും പിന്നെ അവർ തന്നെ ബോംബോ വേറെ എന്തെങ്കിലും ആക്രമണത്താൽ കയ്യോ കാലോ ഒക്കെ നഷ്ടപ്പെട്ട് അവസാനം അവരും മരണപ്പെടുന്ന ഒരു സ്ഥിതി. അപ്പൊ ആ ജനത അങ്ങനെയാണ് ജീവിക്കുന്നത്. ഒരു മരണത്തിന്റെ ഇടയിൽ, കെടുതികളുടെ ഇടയിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഗാസയിലെ തദ്ദേശീയർ.
കൂട്ടം മനുഷ്യരാണ് ഗാസയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്.
അതെ അതെ.
ഏതായാലും ഷാജിനെ, നമുക്ക് ഇത് ഇതിപ്പോ ഗാസയെക്കുറിച്ച് ഞാൻ ഇന്ന് ചോദിച്ചു.
നമ്മള്
ഇതുപോലെ നമുക്ക് വളരെ പൊതുജനം അറിയേണ്ട, സാധാരണക്കാരിൽ സാധാരണക്കാരൻ അറിയേണ്ട ചില കൊച്ചു കൊച്ചു ചോദ്യങ്ങൾ നാളെയും ഞാൻ ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമായിരിക്കും ചോദിക്കുന്നത്. താങ്കൾക്ക് അതിന് മറുപടി തരാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും നമുക്ക് മറ്റൊരു വിഷയവുമായി നാളെ ഇരിക്കാം.
മറുപടി തരാനായിട്ട് ശ്രമിക്കാം. കാരണം ഇത്തരം കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഭരണവർഗങ്ങളല്ല അറിയേണ്ടത്, ലോകത്തിലുള്ള എല്ലാ സാധാരണ ജനതയും അറിഞ്ഞിരിക്കണം. ഗാസയിലെ സാധാരണക്കാരന്റെ സ്ഥിതി ഇതാണ്, ഇത് എല്ലാവരും അറിയണം. മധ്യേഷ്യയിലുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടുകേൾവിയാണ് നമുക്ക് പലപ്പോഴും ഉള്ളത്, യഥാർത്ഥ വസ്തുത നമ്മൾ അറിയുന്നില്ല. എന്തായാലും അയ്യപ്പദാസ് ഇങ്ങനെ ഒരു വിഷയം എൻ്റെ മുന്നിലേക്ക് വെച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു.
ഏതായാലും ഞാൻ മറ്റൊരു
അതിന് വളരെ സിമ്പിളായിട്ട് തോന്നും, പക്ഷെ ഇതിന് ഭയങ്കര ഒരു എന്താ പറയണ്ടേ, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് അനുരണനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യന്റെ മനസ്സിലുണ്ടാകും.
താങ്കൾ വളരെ വളരെ ചുരുക്കി ഒരു ചരിത്രം തന്നെയാണ് പറഞ്ഞത്. സാധാരണക്കാരന് ഇത് മനസ്സിലാകും. ഏതായാലും സന്തോഷം. തുടർന്നും ഞാൻ മറ്റു വിഷയവുമായി മറ്റു ഒരു ചോദ്യവുമായി താങ്കളെ നാളെയും ബന്ധപ്പെടുന്നതാണ്. Thank you, thank you very much.